അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് അച്ഛനും അമ്മയും അവരാണ് കേട്ടോ ഇതിൽ ഹീറോ ഹീറോയിനൊക്കെ. അതായത് രണ്ട് മക്കളിൽ കൂടുതൽ, രണ്ടോ രണ്ട് മക്കളിൽ കൂടുതലുള്ള അച്ഛനമ്മമാരെ പറ്റിയാണ്. അപ്പോൾ ഒരു മക്കൾ മാത്രം, ഒരു മകളോ ഒരു മകനോ മാത്രമുള്ളവർ പേടിക്കണ്ട കേട്ടോ. നിങ്ങൾക്കപ്പോൾ നിങ്ങളെ പറ്റിയാണെന്ന് നിങ്ങളതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നോ ഒന്നും പേടിക്കണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ രണ്ട് മക്കൾ അല്ലെങ്കിൽ രണ്ട് മക്കളിൽ കൂടുതലുള്ള അച്ഛനമ്മമാരെ പറ്റി ഒരു കുറച്ച് വയസ്സ്, അതായത് 55-60 വയസ്സിന് മുകളിലുള്ളവർ അങ്ങനെ പറയാം. കാരണം ഇപ്പോൾ രണ്ട് ആൺകുട്ടികൾ അല്ലെങ്കിൽ അപ്പോൾ ഒരു അവർക്ക് ഏകദേശം ഒരു 28-29 വയസ്സാകുമ്പോഴല്ലേ കല്യാണം കഴിയുള്ളൂ. അപ്പോഴത്തേക്ക് അച്ഛനും അമ്മയ്ക്ക് ഏകദേശം 60-ൻ്റെയൊക്കെ അടുത്താവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയണത് 60 വയസ്സ് അല്ലെങ്കിൽ 55-60 വയസ്സിന് മുകളിലുള്ളവർ എന്ന് പറയാൻ കാരണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ. ഒരു കുടുംബത്തിൽ ഇപ്പം ചേട്ടാനിയന്മാർ തമ്മിൽ വഴക്കിടുന്നു, ശരിയല്ലേ? ചേച്ചി അനിയത്തിയും തമ്മിൽ വഴക്കുണ്ടാവും. ചെറുപ്പത്തിലുള്ള വഴക്ക് സ്വാഭാവികമാണല്ലോ. നമ്മുടെ അറിയാത്ത പ്രായത്തിൽ നമുക്ക് ഇപ്പം എന്താണ് ഏതാണ് ഒന്നും അറിയാത്ത ഒരു പ്രായത്തിൽ അങ്ങനത്തെ വഴക്കുകളൊക്കെ ഉണ്ടാവും. പിന്നെ വലുതായി കല്യാണം കഴിഞ്ഞു, ഓരോരുത്തർക്കും ഓരോ കുടുംബമായി, അത് കഴിഞ്ഞിട്ട് പിന്നെയും അവരുടെ ആ ചേട്ടാനിയന്മാരുടെയോ അല്ലെങ്കിൽ സഹോദരിമാരുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങളിൽ വഴക്കുകൾ പിന്നെയും പിന്നെയും കൂടുന്നുണ്ടെങ്കിൽ അതിൽ ഒരു കാരണം ഞാൻ പറയുകയാണെങ്കിൽ ഈ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ആയിരിക്കും. സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ കുടുംബത്തിൽ വേണ്ട, നിങ്ങളുടെ അറിയാവുന്ന കുടുംബത്തിൽ ഇതുപോലെ ഏതെങ്കിലും ഞാൻ ഈ പറയുന്ന സംഭവമായിട്ട് സാമ്യമുള്ളത് ഏതെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളതിന് കമൻറ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഇടൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കണ്ടാലും മതിയല്ലോ, അറിയാൻ പറ്റൂലോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് അറിയാൻ പറ്റൂലോ, അതായത് ഞാൻ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയാട്ടോ പറഞ്ഞത്. നിങ്ങൾ അറിയണ നിങ്ങളുടെ ഏതെങ്കിലും ഫാമിലിയിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലോ ഞാൻ പറയുന്ന ഈ സംഭവങ്ങളുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ. ഞാൻ ഇത്രയും തറപ്പിച്ച് പറയണത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒത്തിരി കുടുംബം എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കുടുംബങ്ങളെ പറ്റി. അതിൽ മിക്ക വീടുകളിലെ ചേട്ടാനിയന്മാർ, എല്ലാ മിക്ക കുടുംബങ്ങളിലും ചേട്ടാനിയന്മാർ തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഉണ്ടാവും. സാധാരണ പുറമേ ഉള്ളവർ പറയണത് എന്തായിരിക്കും? ഒന്നുകിൽ മരുമക്കളുടെ, അതായത് വന്നു കയറിയ പെണ്ണുങ്ങളുടെ കുഴപ്പം, അല്ലെങ്കിൽ മരുമകൻ, അതായത് പെൺകുട്ടികളാണെങ്കിൽ മരുമകൻ വന്നു കയറി അവരുടെ കുടുംബമായിട്ടുള്ള ഒരു ഇത്, അങ്ങനെയൊക്കെ ആയിരിക്കാം പറയാറില്ലേ. പക്ഷേ മിക്ക കുടുംബത്തിലും ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പ്രായമായി കഴിയുമ്പോൾ ഒരു 60-65 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അച്ഛനമ്മമാരൊക്കെ റിട്ടയേർഡാവും. പിന്നെ മക്കളുടെ അടുത്ത് പോയി നിൽക്കും കുറച്ച് നേരം, കുറച്ച് നേരമല്ല കുറച്ച് ദിവസം.
ഇപ്പോൾ മൂന്നോ നാലോ മക്കളുണ്ടെങ്കിൽ ഓരോ മക്കളുടെ അടുത്ത് ഓരോ മാസം പോയി നിൽക്കുക, അല്ലെങ്കിൽ 6 മാസം, ഇപ്പോൾ പുറമേയൊക്കെ ആണെങ്കിൽ 6 മാസമൊക്കെ പോയി നിൽക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്ക് പുറമെ അങ്ങനെ പോയി നിൽക്കുമ്പോൾ മിക്ക കുടുംബത്തിലും ഞാൻ കേട്ടിട്ടുണ്ട് ഇത്. അതായത് ഈ 6 മാസം മക്കളുടെ കൂടെ നിൽക്കുമ്പോൾ ഈ അമ്മമാർ അല്ലെങ്കിൽ അച്ഛൻ, ഈ ഇപ്പോൾ 3 മക്കളാണെങ്കിൽ ആദ്യത്തെ മോൻ ഒരാൾ UK-യിലായിരിക്കും, ഒരാൾ കാനഡയിലായിരിക്കും, ഒരാൾ ചിലപ്പോൾ ജർമ്മനിയിലായിരിക്കും, അല്ലെങ്കിൽ നാട്ടിലായിരിക്കും. അപ്പോൾ ഈ 3 പേരുടെ അടുത്ത് ഇങ്ങനെ സർക്കിൾ പോലെ ഇങ്ങനെ അവർ ഓരോ മാസം 2 മാസം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതിനിടയ്ക്ക് ഇവർ ഈ ഓരോ മക്കളുടെ വീട്ടിലും പോകുമ്പോൾ അതിന് ഇപ്പോൾ മൂത്ത ആളുടെ അടുത്താണ് നിൽക്കണമെങ്കിൽ ഇളയവന് അവൻ്റെ ഭാര്യയും അവനെ പറ്റി ഈ മൂത്ത ആളുടെ അടുത്ത് കുറ്റം പറയുക. അതായത് മൂത്ത മോൻ്റെ അടുത്തും മരുമോളുടെ അടുത്തും അവരുടെ നടന്ന സംഭവങ്ങൾ, അവരുടെ വീട്ടിൽ എന്തൊക്കെ നടന്നു, അവരെന്തൊക്കെ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കുറ്റങ്ങളൊക്കെ പറയും. അപ്പോൾ ഈ മരുമോൾക്ക് സന്തോഷമാവില്ലേ, ഓ അമ്മ എന്നോടാണ് ഇഷ്ടം, അമ്മ അത് അവരെ പറ്റിയൊക്കെ കുറ്റം പറയണോണ്ടല്ലോ സന്തോഷമാവും. അങ്ങനെ നല്ല സുഖമായിട്ട് 1 മാസം 2 മാസം അമ്മ അവിടെ കഴിഞ്ഞു പോകും. അത് കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ അമ്മ പോണത് രണ്ടാമത്തെ മോൻ്റെ വീട്ടിലായിരിക്കും. അവിടെ ചെല്ലുമ്പോഴോ അവിടെ ഈ മൂത്ത മോനെയും മരുമോളെയും പറ്റിയായിരിക്കും അമ്മ അവിടെ പോയി കുറ്റം പറയണത്. അമ്മ അല്ലെങ്കിൽ അച്ഛൻ, ആരെങ്കിലും ഒരാൾ. ഇതിങ്ങനെ സർക്കിൾ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ സർക്കിൾ ചെയ്ത് സർക്കിൾ ചെയ്ത് ഇങ്ങനെ ഓരോ വീട്ടിലും പോയി കുറ്റം പറഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ ഈ അമ്മമാർ ചെയ്യണത് ശരിയാണോ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂട്ടോ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ തെറ്റെന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഇങ്ങനെ കുറച്ച് വിഭാഗം, കുറച്ച് അമ്മമാരും അല്ലെങ്കിൽ അച്ഛന്മാരും ഉണ്ട് ഈ മക്കളെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ്. കാര്യം അവർക്ക് അപ്പോൾ അവിടെ നല്ല ഹാപ്പിയായിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷേ ഈ മക്കൾ, ഈ അച്ഛനും അമ്മയും 8ഓ 10ഓ വർഷം കഴിഞ്ഞാൽ അവരുടെ കാലം കഴിയാണ്. പിന്നെ അപ്പോഴും ഈ മക്കളുടെ മുമ്പിൽ ഈ മക്കൾ എന്താ പറയുക, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ഈ ശത്രുത ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. കാരണം ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ സത്യമാണ് ഞാൻ പറയണത്, എനിക്ക് ശരിക്കും അനുഭവമുള്ള, ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പറയണതാണ്. ചേട്ടാനിയന്മാർ തമ്മിൽ തമ്മിലടിപ്പിച്ച് അവസാനം മരുമക്കളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ് കുത്തി നോവിച്ച് ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടാവും. അപ്പോൾ ഈ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ അവർ ആ നല്ല രീതിയിൽ ഈ മക്കളോട് ഓരോ മക്കളുടെ അടുത്തും ചെല്ലുമ്പോൾ നല്ല രീതിയിൽ മക്കൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാ മക്കൾക്കും ഒരുപോലെ സപ്പോർട്ട് ചെയ്ത് ഓരോന്നും പറയുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷെ മിക്ക കുടുംബത്തിലും ഞാൻ പറയാം, ഒരു 75% കുടുംബത്തിലും ഈ സംഗതി തന്നെയാണ് നടക്കുന്നത്. ഒന്നുകിൽ മരുമക്കളെ വേർതിരിച്ച് കാണിക്കൽ, അല്ലെങ്കിൽ മരുമകനെ വേർതിരിച്ച് കാണിക്കൽ, മിക്ക കുടുംബത്തിലും ഇങ്ങനെ നടക്കേണ്ടതെന്ന് അറിയാം. അതുകൊണ്ട് എന്ത് പറ്റണു, ഈ ചേട്ടാനിയന്മാർ പിന്നെയും പ്രായം കൂടുന്തോറും ഇവരുടെ ഈ ശത്രുത കൂടി വന്നു. മക്കൾ തമ്മിൽ, ഈ മക്കൾ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പമില്ലാതെയാവും. എന്ന് പറഞ്ഞാൽ മകൻ്റെ കുട്ടി മകളുടെ കുട്ടിയോ അല്ലെങ്കിൽ ഈ സഹോദരങ്ങളാണ് അവർ, എന്നാലും അവരുടെ മക്കൾ തമ്മിലൊരു അടുപ്പമോ ഒരു അകൽച്ചയാണ് കൂടുതലുണ്ടാവുക, അടുപ്പം ഉണ്ടാവില്ല. അതങ്ങനെ ആയി തീരണത് ഈ അമ്മമാരുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെയോ കുറ്റം പറച്ചിൽ കൊണ്ടാണ്. ചിലപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാന്ന് ചിലവർ പറയുമായിരിക്കും. കാരണം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അങ്ങനെ ഉണ്ടാവില്ല, തീർച്ചയാണ്. പക്ഷെ മിക്ക കുടുംബത്തിലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ ഫാമിലിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഉണ്ടോയെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് അതിൽ ഉണ്ടെങ്കിൽ ഉണ്ടെന്നോ ഇല്ലെങ്കിൽ ഇല്ലാന്നോ കമൻറ്റ് ചെയ്തോളൂ. നിർബന്ധിക്കില്ല, ഒരിക്കലും ആരെയും നിർബന്ധിക്കില്ല. ഇത് നടന്ന സംഭവങ്ങൾ ഒരുപാട് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ച് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി നടന്നിട്ടുള്ള കണ്ടിട്ടും കേട്ടിട്ടുള്ള കാര്യം കൊണ്ട് പറയണതാണ്. ഒരിക്കലും അത് ഞാൻ പറയാൻ കാരണം, ഒരിക്കലും അച്ഛനമ്മമാർ ഇപ്പോൾ എൻ്റെ പ്രായത്തിലുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ എന്നേക്കാൾ മുതിർന്നവരായിക്കോട്ടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തിരുന്നോ പറഞ്ഞിരുന്നോ എന്ന് ചിന്തിച്ചു നോക്കൂ. ഒരിക്കലും അച്ഛനമ്മമാരൊരിക്കലും മക്കളുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ മക്കളെ വേർതിരിച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ ആ മകനെ പറ്റിയുള്ള കുറ്റം ഈ മകൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കുറ്റം മോളുടെ വീട്ടിൽ അങ്ങനെ ഒരിക്കലും പറയരുത് കേട്ടോ. അത് ഏറ്റവും ദൂഷ്യം ചെയ്യണത് നിങ്ങളുടെ കാലം കഴിഞ്ഞിട്ട്, അതായത് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ കാലം കഴിഞ്ഞാൽ മക്കൾക്കാണ് ആ ഒരു ബന്ധം എന്നുള്ളത് ഇല്ലാതായി പോണത്. എത്രയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും പകുതി കാരണങ്ങളും ഇങ്ങനെ മിണ്ടാതാവണ ഓരോ കുടുംബത്തിലെ സഹോദരന്മാർ തമ്മിൽ ബന്ധമില്ലാതായി തീരുന്നത് ഇതുപോലെ പ്രശ്നം കാരണമാണ്. പിന്നെ കുറച്ച് പേര് പറയും വന്ന് കയറിയ മക്കളുടെ അല്ലെങ്കിൽ മരുമക്കളുടെയോ അല്ലെങ്കിൽ മരുമകൻ്റെയോ അങ്ങനെയൊക്കെയാണ്. പക്ഷേ കൂടുതലും ആ മരുമക്കളോട് ചെറുപ്പം തൊട്ടേ ഈ കാതിൽ ഇങ്ങനത്തെ ഓതി കൊടുത്തോണ്ടല്ലേ അവരും അങ്ങനെ തിരിഞ്ഞു പോണത്. അതൊന്ന് ആലോചിച്ച് നോക്കൂ, ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും മക്കളെ വേർതിരിച്ച് കാണരുത്. എല്ലാ മക്കളും ഒരുപോലെയാണെന്ന് വിചാരിക്കുക. ചിലവർക്ക് പൈസ കൊണ്ട് ചിലവർ പല രീതിയിലായിരിക്കും. പണം എല്ലാവർക്കും ഒരുപോലെ വേണമെന്നില്ല. ഓരോ മക്കൾക്ക് അവരുടേതായ ഓരോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതൊക്കെ ഓരോ മക്കളുടെ അടുത്ത് വേർതിരിച്ച് കാണിച്ച് പണമുള്ളവനെ മാത്രം ഇഷ്ടമാണ്, പണമില്ലാത്തവനെ ഇഷ്ടമല്ല, അങ്ങനെ ഒരിക്കലും വേർതിരിച്ച് കാണിക്കരുത് കേട്ടോ. അത് നമ്മൾ ചെയ്യണ ഏറ്റവും വലിയൊരു ദോഷമാണ്. ആ മക്കൾക്ക് നമ്മൾ ചെയ്യണ ഒരു കാരണം ആ മക്കളുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവർ ആ മുത്തശ്ശനെയോ മുത്തശ്ശിയോ പറ്റിയോ പറയുമോ? നല്ലത് പറയാൻ വഴിയുണ്ടോ അവർ? കാരണം അവർ ഈ അച്ഛൻ പറഞ്ഞു കേട്ടും അങ്ങനെയൊക്കെയല്ലേ അവർ കേട്ടിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാണ്, അച്ഛനമ്മമാർ ഇങ്ങനെ മക്കളുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ഒരിക്കലും മക്കളെ വേർതിരിച്ച് കാണിക്കുകയോ കുറ്റം പറയണതോ ശാസിക്കാം. കാരണം അവർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ശാസിക്കാം, അത് ഏതൊരു അച്ഛനും അമ്മയ്ക്കും അധികാരമുണ്ട്. പക്ഷേ എല്ലാത്തിനും നമ്മൾ അല്ലാതെ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലെ മകൻ്റെ വീട്ടിലെ കുറ്റങ്ങൾ പറഞ്ഞ് നടക്കണത് അത് ഒരിക്കലും ശരിയല്ല കേട്ടോ. അത് ഒരു അച്ഛനും അമ്മയ്ക്കും ചേർന്ന പണിയല്ല അത്. മക്കളെ നമ്മൾ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ഓരോ അച്ഛനും അമ്മയും ചെറുപ്പം തൊട്ടേ കുട്ടികളെ കഷ്ടപ്പെടുത്തി പഠിപ്പിച്ചു വളർത്തി വലുതാക്കി ജോലി നേടിക്കൊടുത്തു, അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോരുത്തരെയും നമ്മൾ ഓരോ ലെവലെത്തിക്കണത്.
അവസാനം മക്കളൊക്കെ നല്ല നിലയിലായി കഴിയുമ്പോൾ ഈ അവരുടെ അടുത്ത് ചെന്ന് അച്ഛനമ്മമാർ ഓരോ കുറ്റം പറഞ്ഞ് അവരെ ഒരു ശത്രുത പോലെ ഉണ്ടാക്കണത് അത് വളരെ മോശമാണ്. ഞാൻ ഇങ്ങനത്തെ ഏതെങ്കിലും അച്ഛനോ അമ്മമാരുണ്ടെങ്കിൽ ഇനി ഇത് മനസ്സിലാക്കിക്കോളൂ, അതൊരിക്കലും ശരിയല്ല. അപ്പോൾ ഇന്ന് ഇത്രേ പറയണുള്ളൂ കേട്ടോ. അച്ഛനമ്മമാർ ഒരിക്കലും മക്കളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വേർതിരിച്ച് കാണിക്കുന്നത്, മക്കളെ വേർതിരിച്ച് കാണിക്കലോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞോ മക്കളെ തമ്മിൽ ഒരിക്കലും ശത്രുതയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അതാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് വേറൊരു വിഷയമായിട്ട് എന്തെങ്കിലും വിഷയമൊക്കെ ആയിട്ട് വരാം കേട്ടോ.